Hi ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. millionbells double petal പെറ്റൂണിയൻ്റെ sale video ആണ് കേട്ടോ. ഇതിനെ minipetunia എന്നൊക്കെ പറയും. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇത് സാധാരണ മണ്ണിൽ കട്ടിങ് റൂട്ടാക്കി പിടിപ്പിച്ച തൈകളാണ് കേട്ടോ. അതിന് സീഡ് ഞാനിതുവരെ ആയിട്ട് പ്ലാന്റിൽ നിന്ന് കണ്ടിട്ടില്ല. അപ്പോൾ കട്ടിങ് റൂട്ടാക്കിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പല പ്ലാന്റും പല സൈസിലുമാണ് ഉള്ളത്. ഇതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയെന്ന് വെച്ചാൽ കൂടുതൽ മണൽ തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോഴാണ് വേരോട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്ലാന്റ് പെട്ടെന്ന് പിടിച്ച് കിട്ടുക. അതുപോലെ സാഫ് ഇടയ്ക്ക് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കൂടുതൽ വെയിൽ കിട്ടേണ്ട ഭാഗത്ത് വെക്കരുത്, ഒരു ഇളം വെയിൽ മതി. കൂടുതൽ വെയിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ചാണകപ്പൊടി യൂസ് ചെയ്യേണ്ട, DAP പോലുള്ള ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുക പ്ലാന്റ് വെച്ചൊന്ന് ഹെൽത്തി ആയതിനു ശേഷം. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ടൈഡൽ വേവിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അതുമുണ്ട്. tidalwave ചെറിയ Petunia നമുക്ക് സെയിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, കട്ടിങ് റൂട്ടഡ് ആണ്, നല്ല പോലെ വേര് വന്ന നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ട കൂട്ടുകാർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക. ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് കൊടുത്തു തുടങ്ങുക. പിന്നെ എനിക്ക് കിട്ടിയില്ല എന്നുള്ള പരാതികൾ പറഞ്ഞ് ആരും പരാതിപ്പെടരുത്. കാരണം നമ്മൾ പ്ലാന്റ്സ് ഇനിയും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റൂട്ടായത് നമ്മൾ കൊടുത്തു തുടങ്ങുകയാണ് കേട്ടോ. ഇനി കുറേ പ്ലാന്റ്സ് ഇനി ആവുന്നുണ്ട്. ചെറിയ tidalwave petunia, അതുപോലെ millionbells ഒക്കെ ആവുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ഒഴിവിനനുസരിച്ചായിരിക്കും ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ തരുന്നത്. എനിക്ക് ചെറിയ മോളുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ റീപ്ലൈ തരും. അതുപോലെ ഹാങ്ങിങ് വിങ്ക ഫാൻസുകാരും കുറേ പേരുണ്ട്. അവർക്കുള്ള ഹാങ്ങിങ് വിങ്കും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് തൈകൾ റെയർ കളറുകൾ ഇനി അങ്ങോട്ട് റെഡി ആവുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ കൊടുത്തിരുന്ന പ്ലാന്റ്സ് അതിൻ്റെ ഒന്നുമില്ല. ഇനി പുതിയ ടാറ്റു വെറൈറ്റീസൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും വെയിറ്റ് ചെയ്യുക. അവർക്കുള്ള പ്ലാന്റ്സും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു 1.5 മാസം, ഒരു മാസമൊക്കെ പിടിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തൈകളാണല്ലോ, കട്ടിങ് റൂട്ട് നമ്മൾ കൊടുക്കാറില്ല, സീഡ് നട്ട തൈകൾ തന്നെയാണ്. അപ്പോൾ അതും തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരും വെയിറ്റ് ചെയ്യുക. പ്ലാന്റ്സ് വേണ്ട കൂട്ടുകാർ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക. DTDC വഴിയാണ് കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, വേഗം മെസ്സേജ് വിട്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. Thank you, bye.